നമ്മളെല്ലാവരും മക്കളെ വളർത്തുന്നത് പ്രതീക്ഷയോടെയാണ്. തീർച്ചയായിട്ടും അവർ നാളെ നമുക്കൊരു താങ്ങാവും തണലാവും എന്ന രീതിയിൽ തന്നെ ഇഷ്ടമുള്ളതൊക്കെ തന്നെ വാങ്ങിച്ച് നൽകി വളരെ സ്നേഹത്തോടെ നമ്മൾ അവരെ വളർത്തുകയും അവസാനം അവർ തന്നെ തിരിച്ചു കൊത്തുകയും ചെയ്താൽ നമ്മൾ എത്രമാത്രം തകർന്നു പോവും. വാർദ്ധക്യത്തിൽ അകപ്പെട്ട അച്ഛനോട് മകൾ കാണിക്കുന്ന ക്രൂരത ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. തീർച്ചയായിട്ടും കണ്ണു നിറയാതെ കാണാൻ സാധിക്കില്ല. ശരിയായ ബോധമില്ലാതെ അച്ഛൻ പലതും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്തി തൻ്റെ സ്വത്തുക്കൾ കയ്യിലാക്കാൻ ശ്രമിക്കുന്ന മകളുടെ അവസാനത്തെ ശ്രമം.
ഈ പൊട്ടനിക്ക് എന്നോട് എന്താ കാര്യം? ചോദിക്കുന്നതിന് മറുപടി പറയരുത്. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മുതലിനാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. പിന്നെ എന്റെ നിങ്ങൾ തന്തയാന്ന് പറഞ്ഞ് ജീവിക്കണത്?
ചേച്ചി അടങ്ങി ചേച്ചി.
മക്കളാകും. നീ എന്താണ് എടുക്കാൻ നോക്കണത്?
ഞാൻ എടുക്കും.
എന്തെടുക്കണത്?
10 പേരെ കാണിക്കണമല്ലോ ഇത് ചേച്ചിയുടെ തോന്നണം.
നീ 10 പേരല്ല, നീ 11 പേരെ കാണിച്ചു. എനിക്കൊരു കോപ്പില്ലടാ. അവന് അവന്റെ എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കുന്നത്. നിന്റെ തന്തനെയും കാണിക്ക്, എല്ലാം കാണിക്ക്. നിന്റെ തന്തനെ കൊല്ലാ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്?
ഞാൻ തോന്നിയത് മിണ്ടണ്ട.
പ്രായമായ മനുഷ്യനല്ലയോ? ഒന്നില്ലെങ്കിൽ അച്ഛന്, നമ്മുടെ അച്ഛനല്ലേ ചേച്ചി ഇത്?
അച്ഛൻ എനിക്ക് എന്ത് കഴിക്കണം നിന്റെ അച്ഛന്? ദേ അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് എഴുതി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശത്തിന് കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പിടേ?
അത് ഒപ്പിടില്ല.
എന്താ ഒപ്പിട്ടായി?
ഒപ്പിടില്ല.
ഒപ്പിട്ട് തന്നേ പറ്റതേ.
ഒപ്പിടില്ല.
അച്ഛൻ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് അതിന്
ഒപ്പിടില്ല. ഒരാൾക്ക് തന്നല്ലോ. ഒപ്പിടില്ല.
ദേ ഞാൻ നിങ്ങളോട് നല്ല മലയാളത്തിലാ പറഞ്ഞത്.
ഒപ്പിടില്ല.
എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാ തന്നെ ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്?
ഒപ്പിടില്ല.
ഈ ബുദ്ധി ബോധാണ് എന്റെ ചെക്കനിക്ക് വേണ്ടിട്ടോ? അതിനാണ് നിങ്ങൾ കെട്ടിച്ചിരുന്നത്?
അച്ഛൻ ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛൻ. നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമേ ഉള്ളൂ. ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല, തരില്ല. തരില്ല.
അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല.
നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിണ്ടല്ലോ കേട്ടോ, ഈ പൊട്ടൻ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് തന്ത എഴുതി തന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം.
തരില്ല.
കൊല്ലം തരില്ല തരില്ല തരില്ല.
ചേച്ചി അടങ്ങി ചേച്ചി. ഒന്നുമില്ലെങ്കിൽ അത് സുഖമില്ലായിരിക്കുന്ന അച്ഛനല്ലേ ചേച്ചി?
നിന്റെ ഒരു സുഖമില്ലാത്ത അച്ഛൻ.
ചേച്ചി ഇങ്ങനെ വല്ലപ്പോഴും കയറി വന്ന് ഇങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
അപ്പച്ചനോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇവന്റെ വാക്ക് അപ്പച്ചൻ കേൾക്കണ്ട.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
ഞാൻ എടുക്കും.
ആരാ നീ എന്റെ ഏ?
ആ, എന്താ
ഇത് എന്റെ അപ്പച്ചന്റെ സ്വത്താ. ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. നിനക്ക് ആരാ ഉള്ളത്?
നിങ്ങൾക്കുള്ള അവകാശം പോലെ എനിക്കുണ്ട്.
അപ്പച്ചാ, അവന്റെ വാക്ക് നിങ്ങൾ കേക്കണ്ട അപ്പച്ച. എന്റെ വാക്ക് മാത്രം കേട്ടാ മതി.
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്.
ദേ അപ്പച്ചാ,
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുക്ക. അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്.
അപ്പച്ചൻ ഒപ്പിട്ട് തരും.
അപ്പച്ച ഒപ്പിട്ട്
അപ്പച്ചൻ ഒപ്പിട്ട് തരും. അപ്പച്ച, നാളെ മുതൽ അപ്പച്ചന് ഒരു പ്രശ്നമില്ലാതെ ഞാൻ നോക്കിക്കോളാം. ദേ, എന്റെ വീട്ടിലോട്ട് വരുമ്പോ ഈ നായനെ
ഏതൊരു മനുഷ്യന്റെയും ഉള്ളുലക്കുന്ന കാഴ്ച. തീർച്ചയായിട്ടും ആൺമക്കൾ അച്ഛനോട് ക്രൂരമായി പെരുമാറിയാൽ പോലും പെൺമക്കൾ ഒരിക്കലും തന്നെ അച്ഛനോട് ക്രൂരമായി പെരുമാറാറില്ല. അവർ ചേർത്ത് പിടിക്കുക മാത്രമാണ് ചെയ്യാറ് എന്ന് പലപ്പോഴും പല ആളുകളും പറയുന്നുണ്ട്. എന്നാൽ ഈ മകൾ കാണിക്കുന്ന ക്രൂരത എത്രമാത്രം വലുതാണ്. അവിടെ തന്നെ നിൽക്കുന്ന മണ്ണുണ്ണിയായ ഒരു മകനും കൂടി അച്ഛനുണ്ട് എന്നത് നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാൻ. ആ മകനും പറയുന്നത് ഇങ്ങനെ, നിങ്ങളെല്ലാം എഴുതി കൊടുത്തില്ലേ, ഇനി നിങ്ങൾ തന്നെ അനുഭവിച്ചോ എന്ന രീതിയിൽ. എന്തു തന്നെയായാലും ആ മണ്ണുണ്ണി മകനെ കൊണ്ട് ഒരു തരത്തിലും ആ അച്ഛന് ഉപകാരമുണ്ടാവാൻ പോകുന്നില്ല. അതേപോലെ തന്നെ രാക്ഷസിയായ ഈ മകൾ അച്ഛനെ കൊല്ലാൻ മടിക്കില്ല. സ്വത്ത് മുഴുവനും കൈക്കലാക്കുന്ന ദൃശ്യം തീർച്ചയായിട്ടും വേദനയോടെ അല്ലാതെ നമുക്ക് ആർക്കും തന്നെ കാണാനും സാധിക്കില്ല. എന്തുമാത്രം ക്രൂരതയാണ് അവരുടെ മനസ്സിലുള്ളത്. നിങ്ങൾ ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ നിങ്ങളെ കൊല്ലും എന്ന രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകളും ഒരുപക്ഷെ തീർച്ചയായിട്ടും ആ മകൾ ഒരു തരത്തിലും ആ അച്ഛനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നത് യാഥാർത്ഥ്യം. നമ്മളെ കൊണ്ട് ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാത്രം, ഈ വീഡിയോസ് പല ആളുകൾക്കും ഷെയർ ചെയ്യുക, പല ആളുകളെ കൊണ്ടും കാണിപ്പിക്കുക. ഏക്കർ കണക്കിന് സ്വത്തുണ്ടെന്ന് അവർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ സ്വത്തുണ്ടായിട്ടും മക്കൾക്ക് കണ്ണ് സ്വത്തിൽ മാത്രമാണെങ്കിൽ പിന്നെ പിതാവിന് എന്ത് വാല്യൂ? ഒരിക്കലും തന്നെ ഈ രാക്ഷസിയായ ഈ ക്രൂരയായ ഈ മകളുടെ കൈകളിൽ ഈ സ്വത്ത് എത്താൻ പാടില്ല. അത് ഒരിക്കലും തന്നെ അവർക്ക് അനുഭവിക്കുവാനുള്ള അവകാശവും ഇല്ല. കാരണം ഈ അച്ഛനെ ഇത്രയും ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന ഇവളുടെ സ്വഭാവം എത്രമാത്രം ഭീകരമായിരിക്കും. എന്തു തന്നെയായാലും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.